മലയാള സിനിമയിൽ എമ്പുരാൻ എന്നൊരു സിനിമ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പൃഥ്വിരാജ് സംവിധാനം ചെയ്ത Mohanlal നായകനാകുന്ന ലൂസിഫർ എന്ന ചിത്രത്തിന്റെ രണ്ടാം ഭാഗമായി ഒരുങ്ങുന്ന എമ്പുരാൻ. ഈ ചിത്രത്തിൽ വലിയ സർപ്രൈസുകളാണ് അവർ പ്ലാൻ ചെയ്തു വെച്ചിരിക്കുന്നത്. ഈ ചിത്രവുമായി ബന്ധപ്പെട്ട് പല സൂചനകളും സോഷ്യൽ മീഡിയയിൽ ആരാധകർക്കിടയിലും കറങ്ങി നടക്കുന്നതുണ്ട്. ഈ ചിത്രത്തിന്റെ താരനിര തന്നെ ഞെട്ടിപ്പിക്കുന്നതാണ് എന്ന രീതിയിലുള്ള വാർത്തകൾ പലപ്പോഴുമായി വരാറുമുണ്ട്. അന്യഭാഷയിലുള്ള പല പ്രമുഖ താരങ്ങളും ഈ ചിത്രവുമായി സഹകരിക്കും എന്നതാണ് അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യവും. അങ്ങനെ ഇരിക്കുമ്പോൾ വിദേശ രാജ്യങ്ങളിൽ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് എമ്പുരാന്റേത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ചിത്രത്തിൽ Mohanlal ഇന്റെ നായികയായി എത്തുന്നത് പാകിസ്ഥാനി സിനിമയിലെ മിന്നും താരം മഹിറ ഖാൻ ആണെന്നുള്ള വാർത്തകൾ. നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇങ്ങനെയൊരു സൂചന നിൽക്കുമ്പോൾ തന്നെ അടുത്തിടെയായിരുന്നു മഹിറ ഖാനുമായി പൃഥ്വിരാജ് കണ്ടുമുട്ടിയതും അതിന്റെ ചിത്രങ്ങളും ഒക്കെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലാകുകയും ചെയ്തതാണ്. ഇന്ത്യയിലും മഹിറയ്ക്ക് ധാരാളം ആരാധകരുമുണ്ട്. പാക് താരങ്ങൾ ബോളിവുഡിൽ അഭിനയിക്കാൻ എത്തുന്നത് പതിവായിരുന്ന കാലത്താണ് മഹിറയും ബോളിവുഡിൽ എത്തിയത്. ഒരു ഇന്ത്യൻ സിനിമയിൽ മാത്രമാണ് മഹിറയ്ക്ക് അഭിനയിക്കാൻ സാധിച്ചുള്ളൂ എങ്കിലും ആ സിനിമയിലൂടെ തന്നെ ശ്രദ്ധ നേടാനും സാധിച്ചിരുന്നു. ഷാറുഖ് ഖാൻ നായകനായ റയീസിലൂടെയാണ് മഹിറ ബോളിവുഡിൽ എത്തിയത്. പിന്നാലെ പാക് താരങ്ങൾക്ക് ഇന്ത്യൻ സിനിമയിൽ അനൌദ്യോഗിക വിലക്ക് വന്നതോടെ മഹിറയുടെ ബോളിവുഡ് യാത്രയും അവസാനിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ മഹിറ വീണ്ടും ഇന്ത്യയിലേക്ക് എത്തുകയാണെന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നു. പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം മഹിറ അഭിനയിക്കുക ബോളിവുഡിലല്ല, നമ്മുടെ മലയാളം സിനിമയിലായിരിക്കും. Mohanlal ഇനെ നായകനാക്കി പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന എമ്പുരാനിലൂടെ ആയിരിക്കും മഹിറ ഇന്ത്യൻ സിനിമയിലേക്കുള്ള റീ എൻട്രിയും മലയാളത്തിലേക്കുള്ള അരങ്ങേറ്റവും. ദേശീയ മാധ്യമങ്ങളാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നതും. എന്നാൽ ഇതിനു പിന്നിലെ വസ്തുത എന്താണെന്ന് വ്യക്തമായിട്ടില്ല. നടിയോ സിനിമയുടെ അണിയറ പ്രവർത്തകരോ ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടില്ല. മാത്രമല്ല, പാക് താരങ്ങൾക്ക് ഇന്ത്യൻ സിനിമയിൽ അഭിനയിക്കാനുള്ള നിയന്ത്രണം നിലനിൽക്കെ മഹിറ മലയാളത്തിൽ അഭിനയിക്കുമോ എന്നതും കണ്ടറിയാം. എന്നാൽ അടുത്തിടെയാണ് പാക് താരങ്ങളുടെ ഈ വിലക്ക് കോടതി നീക്കം ചെയ്തത് എന്ന റിപ്പോർട്ടുകളും വന്നിരുന്നു. അതിനുശേഷമാണ് ഈ വാർത്ത ബലപ്പെട്ടതും. എന്നാൽ ഈ വിലക്ക് നിൽക്കുമ്പോൾ തന്നെ മഹിറ പറഞ്ഞ ചില കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായിരുന്ന സംഭവം ഉണ്ടായിട്ടുണ്ട്. പഴയൊരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുമ്പോഴാണ് ഈ വാർത്തകളും പൊങ്ങി വന്നത്. മുമ്പൊരിക്കൽ മലയാള സിനിമയെക്കുറിച്ച് മഹിറ സംസാരിക്കുന്നതിന്റെ വീഡിയോ ആണ് വലിയ ചർച്ചയായി മാറിയ ഒരു കാര്യം. മലയാളം, തമിഴ്, കന്നഡ, തെലുങ്ക് സിനിമകളെക്കുറിച്ച് തനിക്കൊപ്പം ഉണ്ടായിരുന്നവരോട് സംസാരിക്കുന്ന മഹിറയെ ആ വീഡിയോയിൽ കാണാനും സാധിക്കും. തനിക്ക് മലയാള സിനിമ ഒരുപാട് ഇഷ്ടമാണെന്ന് മഹിറ പറയുന്നത്. ഇതോടെ ഈ അടുത്താണല്ലോ KGF 2 എന്നൊരു സിനിമ ഇറങ്ങിയതെന്ന് സഹ പാനലിസ്റ്റ് പറയുന്നു. ഉടനെ മഹിറ അയാളെ തിരുത്തുകയായിരുന്നു. താൻ സംസാരിക്കുന്നത് മലയാള സിനിമയെക്കുറിച്ചാണ്, തമിഴിനെ പറ്റിയോ തെലുങ്കിനെ പറ്റിയോ കന്നഡയെ പറ്റിയോ അല്ലെന്ന് മഹിറ വ്യക്തമാക്കുന്നുണ്ട്. മലയാള സിനിമകൾ എല്ലാവരും കാണണമെന്നും മഹിറ വീഡിയോയിൽ പറയുന്നുണ്ട്. മലയാള സിനിമയോട് വലിയ താല്പര്യം പ്രകടിപ്പിക്കുന്ന മഹിറ മലയാളത്തിലേക്ക് ഒരു സിനിമയിലേക്ക് ക്ഷണം വന്നാൽ സ്വീകരിക്കാതിരിക്കില്ലല്ലോ, അതും പൃഥ്വിരാജ് പോലുള്ള ഒരു നടൻ വിളിക്കുമ്പോൾ എന്നതാണ് വലിയ കൗതുകം ജനിപ്പിക്കുന്ന ഒരു കാര്യം. അതിനുശേഷമാണ് പൃഥ്വിരാജും മഹിറ ഖാനും മീറ്റ് ചെയ്തതിന്റെ ചിത്രങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ എത്തിയത്. Mohanlal ഇനെയും പൃഥ്വിരാജിനെയും മഹിറ വീഡിയോയിൽ പ്രശംസിക്കുന്നതും ഉണ്ട് താനും. മലയാളത്തിൽ നല്ല സിനിമകൾ ബോളിവുഡിലേക്ക് റീമേക്ക് ചെയ്യപ്പെടുന്നത് പതിവാണെന്നും മഹിറ പറയുന്നുണ്ട്. ബോളിവുഡിലേക്ക് മലയാള സിനിമകളുടെ വലിയൊരു റീമേക്ക് തന്നെ നടക്കുന്നുണ്ട്, അതിലൂടെ പണം സമ്പാദിക്കുന്നുണ്ട് എന്നൊക്കെ മഹിറ പറയുന്നുണ്ട്. ക്രിയേറ്റീവായ ആശയങ്ങളും മികവുറ്റ സംവിധാനവുമാണ് മലയാള സിനിമയെ മസ്റ്റ് വാച്ച് ആക്കുന്നതെന്നും മഹിറ പറയുന്നത്. ഈ വീഡിയോ മലയാളികൾക്കിടയിലും വലിയ ഹിറ്റായിരുന്നു. മഹിറയെ പോലെ പാക് സിനിമയിലെ വലിയൊരു താരം മലയാള സിനിമ കാണുന്നു, തെന്നിന്ത്യൻ സിനിമയെ വേർതിരിച്ച് അറിയുന്നു, അതേക്കുറിച്ച് സംസാരിക്കുന്നു എന്നതെല്ലാം സോഷ്യൽ മീഡിയയുടെ അഭിമാനം ഏറ്റുവാങ്ങുകയും ചെയ്തിരുന്നു. എന്തായാലും മഹിറ എമ്പുരാനിലൂടെ മലയാളത്തിലേക്ക് എത്തുമോ എന്ന് കണ്ടു തന്നെ അറിയാം. സൂപ്പർ ഹിറ്റായി മാറിയ ലൂസിഫറിന്റെ രണ്ടാം ഭാഗമാണ് എമ്പുരാൻ. സിനിമയുടെ ചിത്രീകരണം നടന്നു വരികയാണ്.